കോതമംഗലത്തെ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട ഹർജിയിൽ ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസിനെ വിമർശിച്ച് ഹൈക്കോടതി. കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇന്ദിരയുടെ മൃതദേഹം പുറത്തെടുത്ത് കൊണ്ടുപോയത് സമ്മതമില്ലാതെയല്ലേ എന്ന് കോടതി ചോദിച്ചു. പോലീസ് പീഡനം ആരോപിച്ചുള്ള ഹർജി പരിഗണിച്ചപ്പോഴായിരുന്നു വിമർശനം. ഹർജി അടുത്ത വ്യാഴാഴ്ച വീണ്ടും പരിഗണിക്കും.
കാട്ടാന ആക്രമണത്തിൽ മരിച്ച ഇന്ദിരയുടെ മൃതദേഹവുമായി പ്രതിഷേധം സംഘടിപ്പിച്ച സംഭവത്തിലെ പോലീസ് കേസിനെതിരായ ഹർജിയിലാണ് എറണാകുളം ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസിന് ഹൈക്കോടതിയുടെ വിമർശനം നേരിടേണ്ടി വന്നത്. മോർച്ചറിയിൽ നിന്ന് ഇന്ദിരയുടെ മൃതദേഹം കൊണ്ടുപോയത് സമ്മതമില്ലാതെയല്ലേ എന്ന് ചോദിച്ച കോടതി രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയല്ലേ പ്രതിഷേധം സംഘടിപ്പിച്ചതെന്നും വിമർശിച്ചു. പ്രതിഷേധത്തിനിടയിൽ പോലീസ് ഉദ്യോഗസ്ഥനെ മർദ്ദിച്ചതിൽ കേസ് എടുക്കരുതെന്ന് പറയാൻ കഴിയുമോ എന്നും ഹൈക്കോടതി ചോദിച്ചു. സംഭവത്തിൽ പോലീസ് നാല് കേസുകൾ എടുത്തിട്ടുണ്ടെന്ന് മുഹമ്മദ് ഷിയാസിന്റെ അഭിഭാഷകൻ ഹൈക്കോടതിയെ അറിയിച്ചു. അതേസമയം ഷിയാസിനെതിരായ കോടതി വിമർശനത്തിൽ പ്രതികരണവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്തെത്തി.
അല്ലല്ല, ചോദിച്ചു. കാരണം അത് അവരുടെ അലിഗേഷനാണ്, അതായത് പോലീസിന്റെ അലിഗേഷനാണ്. അങ്ങനെ ചെയ്തോ എന്ന് ചോദിച്ചു. അപ്പൊ കോടതി ഈ വിവരങ്ങൾ തേടുന്നതിന്റെ ഇടയിൽ ഒരുപാട് കാര്യങ്ങൾ ശേഖരിക്കുമല്ലോ, വിവരങ്ങൾ തേടും. ഞങ്ങൾ നിയമപരമായ മാർഗങ്ങൾ തേടും. ഞങ്ങൾ കോടതി പോവും. കോടതി ചോദിക്കുന്ന ഉത്തരത്തിന് ചോദ്യങ്ങൾക്ക് ഞങ്ങൾ മറുപടി പറയും. എന്താണ് അവിടുത്തെ സാഹചര്യം എന്ന് മറുപടി പറയും. ഞങ്ങൾ എടുത്തുകൊണ്ട് വന്നതല്ലല്ലോ മൃതദേഹം. അവിടെ ഭർത്താവിൻ്റെയും പോയ അവരുടെ ഭർത്താവിൻ്റെയും മകൻ്റെയും പൂർണ്ണ സമ്മതത്തോടു കൂടിയാണ്.
കേസ് നിയമപരമായി നേരിടും. ഇന്ദിരയുടെ കുടുംബത്തിന്റെ സമ്മതത്തോടെയാണ് മൃതദേഹം മോർച്ചറിയിൽ നിന്നും എടുത്തതെന്നും വി ഡി സതീശൻ പറഞ്ഞു. മുഹമ്മദ് ഷിയാസിന്റെ ഹർജി ഹൈക്കോടതി അടുത്ത വ്യാഴാഴ്ച വീണ്ടും പരിഗണിക്കും. Kerala Vision News, Kochi.